ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങി കാറിലിരുന്നിട്ട് ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. ഇത്രയും ഗംഭീരമായ സിനിമ, ഇത്രയും ഗംഭീര ചത്തപ്പച്ച എന്ന പേര് കൊണ്ടും അതേപോലെ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ആ ടീസറിലും ട്രെയിലറിലും കണ്ടത് അതിനപ്പുറം ഒരു പത്തിരട്ടിക്ക് അപ്പുറം ആണ് സിനിമ. എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ഇത്രയും ഫാസ്റ്റായിട്ടുള്ളൊരു സിനിമ, അതൊരു എന്താ പറയുക, ഹോളിവുഡ് റേഞ്ചിലാണ് ബോളിവുഡ് റേഞ്ചിലാണെന്നൊന്നും പറയാൻ പറ്റില്ല, അതേപോലത്തെ ഒരു സംഭവം. ഇതിൻ്റെ മെയിൻ കയ്യടി, ഈ മെയിൻ അല്ലെങ്കിൽ ആദ്യത്തെ മാർക്ക് അല്ലെങ്കിൽ ഇതിന് ഫുൾ ക്രെഡിറ്റ്സ് എന്ന് പറയുകയാണെങ്കിൽ അത്രമാത്രം പറഞ്ഞ വാക്കുകളില്ല അതിൻ്റെ സംവിധായകന്. കാരണം കഥ എന്ന് പറഞ്ഞ ചെറിയൊരു കഥയാണ്, പക്ഷെ അതിനെ എടുത്തിട്ടുള്ളത് അതിഗംഭീരമായിട്ടാണ് എടുത്തിട്ടുള്ളത്. കൊച്ചി എന്ന മട്ടാഞ്ചേരിയും കൊച്ചിയൊക്കെ ഇങ്ങനെ ആ സ്റ്റൈലിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അതിഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ അതിഗംഭീര സിനിമ. ഇത്രയും നല്ല നടന്മാർ, അതായത് റോഷൻ, അതുപോലെ തന്നെ അർജുൻ അശോകൻ, വിശാഖ് നായർ, എന്താ പെർഫോമൻസ്. റോഷനൊക്കെ ഏത് ലെവൽ, അർജുൻ അശോകനൊക്കെ ഏത് ലെവൽ, സൂപ്പർ സ്റ്റാർസ് ആവാനുള്ള പവർ അവർക്ക് കിട്ടോ. പറയാൻ ഒരു മടിയില്ല, കാരണം നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റും. അത്ര ഗംഭീര ആക്ഷനൊക്കെ ഇവർ ചെയ്തിട്ടുള്ള ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാഖ് നായരൊക്കെ ഇല്ലേ, അവനൊക്കെ എന്താ പറയണ്ടേ, 100-ൽ 100 മാർക്കാണ് ഈ പറഞ്ഞവർക്കൊക്കെ, 100-ൽ 100 മാർക്ക്. അതുപോലെ മറ്റേ ഒരാളും കൂടി ഉണ്ട്, ആളുടെ പേര് എൻ്റെ വായിൽ വരുന്നില്ല. ആ പയ്യനും കൂടി ഉണ്ട്, 4 പേരുണ്ട് ഇവർ. ആ പയ്യൻ്റെ പേര് എൻ്റെ വായിൽ വരാത്തത് കൊണ്ടാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുമ്പോൾ പറയാം. അവനും ഗംഭീരമായിട്ട്, ആരും മോശമില്ല. ചെറിയൊരു കുട്ടീണ്ട്, ആ കുട്ടി പോലും അതിഗംഭീര പെർഫോമൻസാണ്. പിന്നെ മമ്മൂക്ക അഴിഞ്ഞാടിന്ന് അല്ലെങ്കിൽ ശരിക്കും ഇതാണ് അഴിഞ്ഞാട്ടം. മറ്റുള്ള പല സിനിമകളിലും അഴിഞ്ഞാട്ടം കണ്ടിട്ടുണ്ട്, ആ അഴിഞ്ഞാട്ടം ഒന്നല്ല, ഇതാണ് ഒറിജിനൽ അഴിഞ്ഞാട്ടം. മമ്മൂക്ക ഒരു 10-20 മിനിറ്റ് ലാസ്റ്റ് പൊരിച്ചടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ വാക്കുകളില്ല. അത്ര ഗംഭീര. തിയേറ്ററിൽ ഇത്ര അധികം ആളുകൾ എഴുന്നേറ്റ് നിന്ന് എല്ലാവരും മൊബൈൽ ടോർച്ച് ഓൺ ചെയ്തിട്ട് സ്വീകരിക്കുന്നൊരു അവസരം അടുത്തൊന്നും ഇങ്ങനെ കണ്ടില്ല. ഇങ്ങനെ ഒരു റെസ്പോൺസ് ഒരു നടൻ്റെയും ക്യാമിയോ റോളിൽ വരുമ്പോൾ ഇത്രയ്ക്കധികം ആളുകൾ എഴുന്നേറ്റ് നിന്നിട്ട് ആ ഒന്നും നമുക്ക് കേൾക്കില്ല പറയണതൊന്നും. കാരണം അതിഗംഭീരമാണ് മമ്മൂക്ക ഇൻട്രൊഡക്ഷൻ ചെയ്യണത്. ആദ്യം തന്നെ മമ്മൂക്കേനെ ഇൻട്രൊഡക്ഷൻ വെറുതെ കുറേ കാര്യങ്ങൾ മമ്മൂക്കേനെ പരിചയപ്പെടുത്തുന്നുണ്ട്. കാരണം മമ്മൂക്കേനെ കാണിക്കാതെ തന്നെ വിഷ്വൽ എഫക്റ്റ് ഒക്കെ വെച്ചിട്ട് മറ്റുള്ള ഇതുകളൊക്കെ വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഒറിജിനലായിട്ട് ലാസ്റ്റ് ഒരു 10-20 മിനിറ്റ്, 15-20 മിനിറ്റ്, അതായത് വെറുതെ വന്ന് പോകുന്നില്ല എന്ന് മമ്മൂക്ക തകർത്തടി. അതായത് പലരും പറഞ്ഞ ആക്ഷനിൽ മമ്മൂക്ക അത്യാവശ്യം മമ്മൂക്ക ചെറിയ രീതിയിൽ ഇങ്ങനെ ആക്ഷൻ കാണിക്കണം. അതായത് നിങ്ങൾ ആ ഒരു വേറെ ലെവലാണ്. അതായത് നമ്മൾ ഇതുവരെ കാണാത്തൊരു സിനിമയാണ്, കാണണം എന്തായാലും കേട്ടോ. അത്രയും ഫാസ്റ്റായുള്ള സിനിമ. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നോക്കിയിട്ടേ ഇല്ല തിയേറ്ററിൽ വന്ന്. നമ്മൾ ഏത് സിനിമയ്ക്ക് പോയാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ പിന്നിലേക്കോ തലയിലേക്കോ ഒക്കെ തിരിഞ്ഞു നോക്കേണ്ടി വരും. പക്ഷേ ഈ സിനിമയിൽ നമ്മൾ ശ്വാസം ഇടാൻ പോലും എന്താ പറയുക, ശ്വാസം എടുത്തിരുന്നെന്ന് പോലും നമുക്കറിയില്ല. അത്രയ്ക്കും എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അതിഗംഭീര സിനിമ. ചത്ത പച്ച മമ്മൂക്കയുടെ ഡയലോഗാണ്. വാൾട്ടർ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് അതിഗംഭീരമാക്കി മമ്മൂക്ക കൊടുത്തിട്ടുണ്ട്. അതേപോലെ വാൾട്ടർ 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 പിള്ളേർ തുടങ്ങുക എന്ന് പറഞ്ഞ സാധനം വാൾട്ടർ അതിഗംഭീരമായിട്ട് സിനിമ the top സിനിമയായി. വമ്പ കർഷ. എന്തായാലും 100-200 കോടിയൊക്കെ സിമ്പിളായിട്ട് വേണമെങ്കിൽ അടിക്കാൻ സാധിക്കും ഈ സിനിമയ്ക്ക്. ഗംഭീരം ഗംഭീരം ഗംഭീരം.